Hi all, welcome to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം. ഓക്കെ, സബ് ചെയ്യാൻ കുറച്ച് മടിയുണ്ട് നിങ്ങൾക്കെന്ന് എനിക്ക് മനസ്സിലായി. ആ ഷോർട്സ് കാണുമ്പോഴെങ്കിലും ഒന്ന് സബ് ചെയ്തൂടെ? പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിന്ന് വന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾ, ചിലർ മാത്രമാണല്ലോ, നമ്മുടെ എല്ലാ ആളുകളുമല്ല, ചില ആളുകൾ, പുരുഷന്മാർ, ചില ആളുകൾ, ചില പുരുഷന്മാരെന്നല്ല, ആ ആ പുരുഷന്മാർക്കാണ് കുറച്ച് ഇതിങ്ങനെ പറച്ചിൽ കുറച്ചിങ്ങനെ ഈ ഒരു പറച്ചിൽ കൂടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്കൊരു ഇതുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഞാൻ എഫ് ബി അങ്ങനെ എപ്പോഴും എന്താ പറയുക ഒരുപാട് കിടന്ന് ഉപയോഗിക്കുന്ന ആളല്ല. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയായിട്ട്, കാരണം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഞാനൊന്ന് ലൈവായി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ സ്റ്റോറി ഇടുന്നു. അപ്പോൾ ഈ സ്റ്റോറി ഇട്ട സമയത്ത് എനിക്കങ്ങനെ ആരും ഇങ്ങനെ മെസ്സേജൊന്നും അങ്ങനെ വേണ്ടതൊന്നും ഇതുവരെ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു കുറേ ഇങ്ങനെ മെസ്സേജ് വന്ന് നടന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് നോക്കി. എനിക്ക് മെസ്സഞ്ചറിൽ കോൾ വന്നാൽ ഞാൻ അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ബ്ലോക്ക് ചെയ്യും. കാരണം ഈ മെസ്സഞ്ചറിൽ കോൾ ചെയ്യാൻ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ പല ജോലിയിലായിരിക്കും ഇരിക്കുന്നത്. മെസ്സഞ്ചറിൽ കോള് ഞാൻ അങ്ങനെ എൻ്റർടൈൻ ചെയ്യാറില്ല. അപ്പം കുറേ മെസ്സേജ് ക്ഷമയോട് കൂടിയിരുന്ന ചില മെസ്സേജുകൾക്ക് ഞാൻ പോയി നോക്കും. അപ്പം ഞാനൊന്ന് ഒരു തമ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യും. അപ്പം ഞാൻ വേറൊരു മെസ്സേജ് ഇന്ന് കാണാനിടയായത് എല്ലാം നോക്കി പക്കായാണ്, ആരും നല്ല എല്ലാം നല്ല അഭിപ്രായങ്ങളൊക്കെയാണ്. പക്ഷേ എൻ്റെ സ്റ്റോറി എടുത്തിട്ട് എൻ്റെ ഇതിൽ ഇട്ടിട്ട് പറഞ്ഞു, എന്ത് മൊഞ്ചത്തിയാടി നീ, എന്ത് മൊഞ്ചത്തിയാണ് നീ, നല്ല ഇതാണ്, പിന്നെ എന്ത് ഭംഗിയാടി നിന്നെ കാണാൻ, നീ എന്ത് മൊഞ്ചത്തിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞപ്പം ഞാൻ കുറേ ഇങ്ങനെ എഴുതി വിട്ടപ്പം ഞാൻ പറഞ്ഞു, ഒരു ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ കുറേ എഴുതി വിട്ടപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന ടൈപ്പ് അത്ര വലിയ ഭംഗിയുള്ള ആളുമല്ല, എന്നാൽ നിങ്ങൾ ഈ എടി പൊടി എന്ന് വിളിക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ പ്രായത്തിനൊത്ത ആളുമല്ല ഞാൻ. കാരണം ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന ഒരു എന്താ പറയുക ഏജുള്ള ആളൊന്നും അല്ല. അങ്ങനെ പറഞ്ഞപ്പം പിന്നെ അടുത്തത് എന്ത് ചോദിച്ചതെന്ന് മനസ്സിലായോ? കിളവിയാണോ എന്ന്. കിളവിയാണോ? അവന് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോയെന്നാണ് ഞാൻ ചോദിക്കണത്. ഏ ഒരു അവന് എൻ്റെ ഹിസ് പിന്നെ ഇവരുടെ ഒരു ഹിസ്റ്ററി ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും നിൽക്കത്തില്ല, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. അപ്പം ഞാൻ പറയുന്നത്, ഇങ്ങനെ പലരെയും ചോദിച്ച് വേദനിപ്പിക്കുന്നുണ്ട് മനുഷ്യർ, മനസ്സിലായില്ലേ? ഞാൻ ചോദിക്കണം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അച്ചച്ചൻ, നിങ്ങളുടെ അമ്മമ്മ, എന്നോടൊരു ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട ആളാണ് ചോദിച്ചത്, അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഉപ്പൂപ്പ, നിങ്ങളുടെ ഉമ്മമ്മ, ഇവരൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ വയസ്സായി വരൂലേ? അവരെയൊക്കെ നിങ്ങൾ കൊണ്ടുപോയിട്ട് കിളവി അല്ലെങ്കിൽ ഉത്തരവിന് ഇപ്പം ആക്ച്വലി പറയുന്നുണ്ട് കിളവി എന്ന് വിളിച്ച ഫിഫ്റ്റി എബവ് ആയവരെ പോലും കിളവി എന്ന് വിളിക്കാൻ പാടില്ല, കേസാണെന്ന് പറയുന്നുണ്ട്. അത് ആദ്യം പോയി പഠിച്ചിട്ട് വാ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യ നീ അത്യാവശ്യം ഞാൻ നോക്കി അത്യാവശ്യം പ്രായ കുറച്ച് പ്രായമുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, നിനക്ക് കുടുംബമുണ്ടെങ്കിൽ നിൻ്റെ ഭാര്യ നിൻ്റെ ഒരു ബീജം പേറി പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച് പിന്നെ എല്ലാം സാക്രിഫൈ ചെയ്ത് ഒരു ലേഡി പിന്നെ അവർ വയസ്സാവൂലേ? അപ്പം നീ റെസ്പെക്റ്റ് ചെയ്യൂലേ? ഓ, ആദ്യമൊക്കെ നിങ്ങൾക്ക് കുറച്ച് പ്രായം കുറഞ്ഞ ആൾക്കാരെ ആയിരുന്നല്ലോ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഇപ്പം അതൊക്കെ മാറി വന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി അങ്ങോട്ട് പ്രായമായി കഴിഞ്ഞാൽ, ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് രണ്ട് രണ്ട് കുട്ടികളെ, നിങ്ങളുടെ ഭാര്യ രണ്ട് കുട്ടികളെ പ്രസവിച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അവിടുന്ന് തുടങ്ങും. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് തുടങ്ങുന്നതാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായം പറയുന്നത് നിങ്ങളുടെ മൈൻഡാണ് അവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങ അത് അതുകൊണ്ടാണ് ഇപ്പോൾ വൃദ്ധസദനങ്ങൾ കൂടി വരുന്നത്. നിങ്ങൾക്ക് വയസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇഷ്ടമല്ല ആൾക്കാരെ. മനസ്സിലായില്ലേ? നി അമ്മയ്ക്ക് വിളിക്കുക എന്ന് പറയും. ഞാൻ നിങ്ങളുടെ അമ്മയോ അമ്മമ്മയോ ഉമ്മമ്മയോ പറയുമ്പോൾ അമ്മയ്ക്ക് വിളിക്കുകയല്ല, അച്ഛനും വിളിക്കുകയല്ല. പക്ഷേ ഒരു പ്രായമായവർ എങ്ങനെയും ജീവിച്ചോട്ടെ, അവരവരുടെ അവരുടെ വഴി. ഞാനിപ്പോഴും ജോലി ചെയ്താണ് ജീവിക്കുന്നത്. അപ്പം ജോലി ചെയ്ത് ജീവിക്കുന്നു, ജോലി ചെയ് നിങ്ങൾ കൊണ്ടു കൊടുത്ത് ജീവിക്കുന്നു, അവരെങ്ങനെയും ജീവിച്ചോട്ടെ. നിങ്ങൾക്കവരെ കിളവിയാണോ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഗവൺമെൻറ്റിൻ്റെ നല്ല ഇതുണ്ട്, പിന്നെ എന്താ പറയുക, അവിടെ നിങ്ങൾ കൊണ്ടാക്കുക വൃദ്ധസദനം നല്ല നോക്കുന്ന. എന്നിട്ട് നിങ്ങൾ കുറച്ച് ഹെൽപ്പ് ചെയ്യുക ഇടയ്ക്ക് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് വയസ്സാ കാണണ്ട. നീ പറഞ്ഞ നീ വയസ്സാവൂലല്ലോ അല്ലേ? നീ വയസ്സാവൂലല്ലോ. നീ ഇങ്ങനെ ഇങ്ങനെ നിൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നീ ആ അമ്മ ആ ഉമ്മ നൊന്ത് പ്രസവിക്കാതെ നീ ഇങ്ങനെ പൊട്ടി മുളച്ചതാണല്ലോ അല്ലയോ? നീ ഇങ്ങനെ പൊട്ടി മുളച്ച് വന്നതാണല്ലോ അല്ലേ? ആ അമ്മ നിന്നെ പത്ത് മാസം ചുമന്ന് പ്ര അതിൻ്റെ കഥകളൊന്നും ഞങ്ങൾ പറയുന്നില്ല. അമ്മമാർക്ക് അങ്ങനത്തെ ക്രെഡിറ്റ് വേണ്ട ഇപ്പം. കാരണം ഇപ്പോഴത്തെ മക്കളോട് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ മക്കളോടൊന്നല്ല ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ നൊന്തിട്ടുമില്ല, പ്രസവിച്ചിട്ടുമില്ല, ഒന്നുമില്ല. നിങ്ങൾ പൊട്ടി മുളച്ച് വന്നതാണ്, മനസ്സിലായോ? നിങ്ങൾ പൊട്ടി മുളച്ച് വന്ന സ്ഥിതിക്ക് നിങ്ങൾ ഞങ്ങൾ കിളവികളാണ്, നിങ്ങൾ കിളവിയാണ് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അത് ചിലപ്പോൾ ഞങ്ങൾക്ക് ഹേർട്ടാവും. ഞങ്ങൾ കിളവിയാകുമോ, ഞങ്ങൾ പിന്നെ പുഴുത്തു ചാകുമോ, ഞങ്ങൾ എവിടെയെങ്കിലും കിടന്നാവോ, നിൻ്റെ ഒന്നും വീട്ടിൽ വലിഞ്ഞു കയറി വന്നിട്ട് ചെയ്യുന്നില്ലല്ലോ, മനസ്സിലായി? അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലല്ല മറ്റുള്ളവരോട് പറയുമ്പോൾ പോലും വളരെ സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ, ഇല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട രണ്ട് കപ്പിൾസ് ഉണ്ട് ലേറ്റായിട്ട് സെക്കൻഡ് മാരേജ് കഴിച്ചത്. അവർ പറയുന്നത് ഒന്ന് കേൾക്കാം നമുക്ക്.
ഇനി കാണണം. നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിങ്ങൾക്കാർക്കും പ്രായമാവാറില്ല. നിങ്ങൾക്കാർക്കും അപ്പൂപ്പനും അമ്മൂമ്മയും ഇല്ല, അമ്മാവനും അമ്മായിയും ഇല്ല, ചേട്ടനും ചേച്ചിയും ഇല്ല, അച്ഛനും അമ്മയും ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ കിളവാന്നൊക്കെ വിളിക്കാൻ തോന്നും. നിങ്ങളുടെ വീട്ടിലില്ലാത്തത് എന്നെ നോക്കിയിട്ട് നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. എന്റെ കയ്യിലുള്ളത് ഞാൻ നോക്കിക്കോളാം. അതിനി വലിയ കാര്യം പറഞ്ഞാൽ.
മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക്, എന്താ പറയുക, ഭയങ്കര ഇത് ചെയ്യുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ ഈ കപ്പിൾസ്. മനസ്സിലായില്ലേ? നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണോടോ? താടി നരച്ചു കഴിഞ്ഞാൽ കിളവൻ, അല്ലെങ്കിൽ മുടി നരച്ചു കഴിഞ്ഞാൽ കിളവി. ഏ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. വിദ്യാഭ്യാസമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഫാക്ടർ. വിദ്യാഭ്യാസമില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഒരിക്കലും പറയില്ല. ഞാൻ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, ആൺമക്കൾക്ക് ഉമ്മേനോട് അത്രയ്ക്ക് മതിപ്പുള്ളതും അത്ര സ്നേഹത്തോടു കൂടി നോക്കുന്ന ആൺമക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു വക്കീൽ ഓഫീസിൽ ക്ലർക്കാണ്. ഞാൻ പലവട്ടവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനുഭവ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മേനോടുള്ള റെസ്പെക്റ്റ്, അതായത് ഉമ്മാനോട്. എന്നോടൊരു ഇസ്ലാം മതത്തിൽപ്പെട്ട ആളാണ് പറഞ്ഞത്. അതുകൊണ്ട് അവൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കിളവിയാണോ കിള, അത് നമുക്ക് കുറച്ച് നമുക്ക് കൊള്ളും. കിളവിയാണോ, ഞങ്ങൾക്ക് പ്രായമാകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു മൈൻഡുണ്ട്, അയ്യോ പ്രായമായിപ്പോയി, ഇനി ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ പ്രായമായിപ്പോയി, ഇനിയും ഞങ്ങൾക്ക് വല്ല യാത്രകളോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ജോലി കഴിഞ്ഞ് ജോലി ആരോഗ്യമുള്ളത് വരെ നമുക്ക് ജോലി ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞാൽ വല്ല യാത്രകളോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള എൻ്റർടൈൻമെൻറ്റുകൾ, അല്ലെങ്കിൽ എന്താ പറയുക, മറ്റേ അമ്പലങ്ങൾ സന്ദർശിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അപ്പോൾ യാത്രകൾ പോകുന്നവരാണെങ്കിൽ അങ്ങനെ, അങ്ങനെയൊക്കെ ജീവിതം കഴിച്ചു പൊയ്ക്കോട്ടെ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ എഫ് ബിയിൽ സ്റ്റാറ്റസ് ഇടുന്നത് ഒരാഴ്ചയായിട്ട് മാത്രമാണ്. മനസ്സിലായില്ലേ? അത് കണ്ടിട്ട് പിന്നെ ഈ മൊഞ്ചത്തി കുഞ്ചത്തി എന്നൊന്ന് പറഞ്ഞു വന്നിട്ട് ഞാൻ അതിന് മറുപടി പറയും. മറുപടി പറയുമ്പോൾ എൻ്റെ ഏജിലുള്ള ആൾക്കാർ എന്നോട് സംസാരിക്കട്ടെ, എന്നെക്കാളും പൊടി ചെക്കന്മാർ വന്നിട്ടോ അല്ലെങ്കിൽ ഇവർ പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ ഇപ്പം ഈ ക്രിസ് ഇവർ പറഞ്ഞത് കണ്ടില്ലേ, ഇവർ ഇവരെ അറ്റാക്ക് ചെയ്യുന്നതിനൊരു പരിധിയില്ല. മനസ്സിലായില്ലേ? പിന്നാണോ നമ്മളെ വെറുതെ ഇരിക്കുന്ന നമ്മളെ. അപ്പം കിളവി ആയിട്ട് തലമുടി നരച്ചും അല്ലെങ്കിൽ തല നരച്ചും മൊട്ടയടിച്ചും പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ. ഞങ്ങളെ ഞങ്ങളെ എന്താന്ന് വെച്ചാൽ നീ നിൻ്റെ വീട്ടിൽ പോയിട്ട് കിളവിന്ന് വിളിക്കുക. നിൻ്റെ കെട്ടിയോള് പ്രസവിച്ച് അഞ്ച് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ നീ ആ കെട്ടിയോളെ പോയിട്ട് നീ കിളവിന്ന് വിളിച്ചോ. പിന്നെയെന്ന് വെച്ചാൽ നിൻ്റെ അമ്മേനെ പോയി കിളവിന്ന് വിളിക്കുക, നിൻ്റെ അമ്മമ്മേനെ പോയി നീ കിളവിന്ന് വിളിക്കുക. ആരാണെന്ന് ഞാൻ ഇന്നത്തെ ലൈവിൽ, ഇന്നെന്താണ് ഡേറ്റ്, ട്വൻറ്റി ടു, ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ഒമ്പതരയുടെ ലൈവിൽ ഞാൻ അവൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ പിണക്കോ വഴക്കോ കച്ചറ ഇതൊന്നുമല്ല കേട്ടോ. പക്ഷെ ഞാൻ ആൾക്കാരുടെ ഒരു ടോപ്പ്, ഒരു മെൻറ്റാലിറ്റി, ഒരാളുടെ ഒരു മാനസികാവസ്ഥ എന്നല്ല, അത് ഒരുപാട് പേരുടെയാണ് കേട്ടോ. ഇവരുടെ ഒരു മാനസികാവസ്ഥ ഞാൻ ഇന്ന് എൻ്റെ ലൈവിലൂടെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാൽ ആദ്യം ഈ പറഞ്ഞ നിങ്ങൾ ഇസ്ലാം ഇവർ നിങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടി എന്നെ അറ്റാക്ക് ചെയ്യണ്ട കേട്ടോ. കാരണം ആ ആളാണ് പറഞ്ഞത്. ആ ആൾക്ക് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇരുപത്തി ഇരു മുപ്പത് വയസ്സാകുമ്പോഴേക്ക് കിളവി എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം. പണ്ടുകാല പണ്ട് കാലത്ത് നിങ്ങൾക്ക് ചെറുതിലേ കല്യാണം കഴിക്കാമായിരുന്നു ഇല്ലേ? കുഞ്ഞാകുമ്പത്തിന് കല്യാണം കഴിക്കുക, അതൊക്കെ പൊടിക്കുഞ്ഞുങ്ങൾ ആ സമയത്ത്. പിന്നെ ആക്ട് വന്നു, നിയമം വന്നു, പ്രായപൂർത്തിയാകാതെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ നിങ്ങൾ തന്നെയാണ് ചെറു ചെറിയ കുഞ്ഞുങ്ങളെ കല്യാണം കഴിക്കുന്നത്. മറ്റൊരു കഴിച്ചിട്ടുണ്ടാവാം, പക്ഷേ ഏറ്റവും മെജോറിറ്റി നോക്കുമ്പോൾ നിങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പിന്നെ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് മൂന്ന് വയസ്സോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ ആ കുട്ടികൾ പോലും നിങ്ങൾക്ക് കിളവികളാണ്. പിന്നെ നിങ്ങൾക്ക് കെട്ടാൻ വയ്യ. നിങ്ങൾക്ക് അമ്പത് വയസ്സുണ്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടേണ്ടത് പതിനാല് വയസ്സുള്ള കുട്ടികളെയാണ്. അപ്പം ഞങ്ങളെ കിളവികളാണെങ്കിലും ഞങ്ങളുടെ വീട്ടുകാർ പിന്നെ സഹിച്ചോളും, ഞങ്ങൾ ഞങ്ങളും സഹിക്കും. അതേമാതിരി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്ന ക്രിസ്, അതിനും കൂടെ ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഓക്കെ, എൻ്റെ ഈ ഒരു ടോപ്പിക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റ് ടെൻ മിനിറ്റ്സിൽ ഒതുക്കാമെന്നുള്ള രീതിക്കാണ് ഞാൻ വന്നത്. ഓക്കെ, ടെൻ മിനിറ്റ്സ് ഓവർ. അപ്പം ഓക്കെ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. അപ്പം നല്ല ആൾക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത് എല്ലാവരും. ലൈവിൽ വരുന്ന ആൾക്കാർ മൊത്തം നല്ല ആൾക്കാരാണ്. ഞാൻ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായി, ടോപ്പിക്സ് എനിക്ക് കുറേ ഉണ്ട് പറയാൻ. അപ്പോൾ കുറച്ച് തിരക്കിൻ്റെ ഇടയിലായിപ്പോയി. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ പറയുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, ആരുടെയും ശാപമോ മറ്റേതോ ഒന്നും ഏൽക്കാതിരിക്കുക, ആരെയും നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, ആരെയും ഒന്നും പറയണ്ട. മനസ്സിലായില്ലേ? നമ്മൾ നമ്മളായിട്ട് നടക്കുക, ആരെയും നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, ടേക്ക് കെയർസ്.